ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെൻസസിനെ പറ്റിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിന്യൂസ് ടെൻസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. Present continuous tense, past continuous tense, future continuous tense. അതിന് മുന്നേയുള്ള ക്ലാസ്സിൽ നമ്മൾ സിമ്പിൾ ടെൻസസും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ആ ക്ലാസ്സസ് ഒന്നും കാണാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ആ ക്ലാസ്സസ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. കാരണം ഇതൊരു ഓർഡറിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മിസ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ആ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഡിസ്ക്രിപ്ഷനിൽ പോവുക, വീഡിയോസിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോസ് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. അപ്പൊ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് മനസ്സിലാവും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പെർഫെക്റ്റ് ടെൻസസിനെ പറ്റിയിട്ടാണ്. സോ പെർഫെക്റ്റ് ടെൻസസ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉണ്ട്, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഐഡിയ മാത്രം മനസ്സിലാക്കിയാൽ മതി, ഒന്നും കാണാതെ പഠിക്കണ്ട. ഓക്കെ, സോ ഐഡിയ ഇതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അവൻ അത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസസിനെ പറ്റി പറയാനായിട്ടും നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഒരു കാര്യം നടന്നു, ഇപ്പൊ ഒരു കാര്യം സംഭവിച്ചു എന്ന് പറയാനായിട്ട്, ഇത് ഇപ്പൊ നടന്നതേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇപ്പം പോയതേ ഉള്ളൂ, ഇപ്പൊ വന്നതേ ഉള്ളൂ, ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കേസിലും നമ്മൾ ഈ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളുടെ എക്സ്പീരിയൻസസ് പറയാനായിട്ട്, അതായത് ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചിട്ടുണ്ട്, ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ നമ്മുടെ എക്സ്പീരിയൻസസ് പറയാനും. ഇനി മൂന്നാമത് ഇപ്പൊ സംഭവിച്ചതേ ഉള്ളൂ എന്ന് പറയാനായിട്ട്, ഇപ്പൊ പോയതേ ഉള്ളൂ, ഇപ്പൊ വന്നതേ ഉള്ളൂ, അങ്ങനെ പറയാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ടെൻസ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ അതാദ്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി നിങ്ങൾ അടുത്ത് നോട്ട് ചെയ്ത് വെക്കേണ്ടത് ഏത് രീതിയിലാണ് sentence എഴുതേണ്ടതെന്ന്. അതായത് വാക്കുകൾ അടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടെൻസിൽ, അതായത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ആദ്യം നമ്മൾ സബ്ജക്ട് എഴുതണം. എന്നിട്ട് സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ, അതായത് ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഹാസ് എഴുതുക. അതല്ല I, U, ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അവിടെ have use ചെയ്യുക. അതിനുശേഷം V3 form of the verb use ചെയ്യുക. നമ്മൾ ഇതിനു മുന്നേ V2 form എന്താണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി V3 form ഉണ്ട്. അപ്പൊ V3 form of the verb use ചെയ്യുക. V1, V2, V3 ഫോമും പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ V1, V2, V3 forms ഒക്കെ ഷീറ്റായിട്ട് തന്നെ കിട്ടും, വളരെ സിമ്പിളായിട്ട് കിട്ടും. ഇംഗ്ലീഷ് മിത്രയുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു ഫോർത്തോ ഫിഫ്ത്തോ ക്ലാസ് ആകുമ്പോഴത്തേക്ക് നമ്മളൊരു 150 വേർഡ്സിൻ്റെ ഒക്കെ V1, V2, V3 form തരുന്നുണ്ട്. മലയാളം ആൻഡ് ഇംഗ്ലീഷും ഒക്കെ തരുന്നുണ്ട്. അതല്ല നിങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് ഡിക്ഷണറി ഒക്കെ യൂസ് ചെയ്ത് വേർഡ്സിൻ്റെ മീനിങ് ഒക്കെ കണ്ടുപിടിച്ച് പഠിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി ആദ്യം സബ്ജക്ട് എഴുതുക. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ ഹാസ്, പ്ലൂറൽ ആണെങ്കിൽ ഹാവ്, അതിനുശേഷം V3 form of the verb. Okay, ഇനി ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈം മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് sentence പറയുമ്പോൾ എന്താ, ഇന്നലെ രാവിലെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, 10 മണിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, 10 മണിക്ക് അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊന്നും നമ്മൾ പറയില്ല. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇതിന് മുന്നേ അങ്ങനെ നടന്നിട്ടുണ്ട്, ഇതിന് മുന്നേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ പോയതേ ഉള്ളൂ, അങ്ങനത്തെ രീതിയിലുള്ള sentences ആണ് നമ്മൾ ഈ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ഒരു ഐഡിയ കിട്ടും. സോ ഫസ്റ്റ് is, അവള് നേരത്തെ തന്നെ അവളുടെ ജോലി തീർത്തിട്ടുണ്ട്. അവള് നേരത്തെ തന്നെ അവളുടെ ജോലി തീർത്തിട്ടുണ്ട്. അതായത് അവളൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ പറയും? ആദ്യം നമ്മൾ സബ്ജക്ട് എഴുതണം. എന്താ സബ്ജക്ട്? അവൾ, ഷീ. ഒരാളേ ഉള്ളൂ, സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പം she has ആണോ ഹാവ് ആണോ? She has. She has. ഇനി എന്താണ് അവൾ ചെയ്തിട്ടുള്ളത്? ജോലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. So she has completed her work. ഇവിടെ കംപ്ലീറ്റഡ് എന്ന് വരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ്, പൂർത്തിയാക്കുക എന്ന് വെച്ചാൽ കംപ്ലീറ്റ്. കംപ്ലീറ്റിന്റെ V3 form ആണ് completed. So she has completed എന്ന് പറഞ്ഞാൽ അവള് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പൊ അവൾ നേരത്തെ തന്നെ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് എങ്ങനെ പറയും? She has already completed her work, അല്ലെങ്കിൽ she has completed her work already. നേരത്തെ തന്നെ എന്നുള്ളതിന് പകരമാണ് ഓൾറെഡി യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. ഞങ്ങള് ഡൽഹിയിൽ പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഡൽഹി സന്ദർശിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ നമുക്ക് ഞങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഏത് വാക്കാണ് അവിടെ യൂസ് ചെയ്യുന്നത്? അത് ആദ്യം എഴുതാം. നമ്മൾ ആദ്യം സബ്ജക്റ്റ് ആണല്ലോ എഴുതേണ്ടത്, വി. ഇനി വിയുടെ കൂടെ നമ്മൾ ഹാവ് ആണോ ഹാസ് ആണോ യൂസ് ചെയ്യേണ്ടത്? ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? വി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. സോ have, we have. ഇനി സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാം? നമ്മൾ വിസിറ്റ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക, വിസിറ്റ്. അപ്പൊ സന്ദർശിക്കുക എന്നുള്ളതിന് വിസിറ്റ് എന്നാണ് പറയാ. അപ്പൊ ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ we have visit എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഹാവിന്റെ കൂടെ V3 form of the verb വേണം. ഈ വിസിറ്റിന്റെ V3 form ആണ് visited. So we have visited Delhi. ഞങ്ങൾ ഡൽഹി വിസിറ്റ് ചെയ്തിട്ടുണ്ട്. We have visited Delhi. ഇനി നീ അവനെ പലതവണ വിളിച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ഞങ്ങൾ ഡൽഹി സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളത് എന്താണ്? ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്, ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് ഞാൻ പറയുന്നത് ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നാ. നീ അവനെ പലതവണ അല്ലെങ്കിൽ ഒത്തിരി തവണ വിളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെ പറയും? നീ എന്ന് പറയുമ്പോൾ യു, യുവിന്റെ കൂടെ നമ്മൾ ഹാസ് ആണോ ഹാവ് ആണോ യൂസ് ചെയ്യുന്നത്? യുവിന്റെ കൂടെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യു എന്ന് പറയുമ്പോൾ ഒരാളാണോ ഒന്നിൽ കൂടുതൽ ആളുകളാണോ എന്ന് നമുക്കറിയില്ല. ഒന്നാമത്തെ കാര്യം നീ, നിങ്ങൾ എല്ലാത്തിനും പകരം നമ്മൾ യു ആണ് യൂസ് ചെയ്യുന്നത്. സോ യുവിന്റെ കൂടെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. സോ you have. ഇനി വിളിച്ചിട്ടുണ്ട്, you have called. ഒത്തിരി തവണ വിളിച്ചിട്ടുണ്ട്, you have called him many times. അവനെ എന്നുള്ളതിന് പകരമാണ് ഹിം യൂസ് ചെയ്തിരിക്കുന്നത്. So you have called him many times. ഇനി അടുത്തൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് എൻ്റെ ഫോൺ ഇപ്പൊ നഷ്ടപ്പെട്ടു, അതായത് ഇപ്പൊ നഷ്ടപ്പെട്ടതേ ഉള്ളൂ, ഇപ്പൊ കളഞ്ഞു പോയതേ ഉള്ളൂ. എൻ്റെ ഫോൺ ഇപ്പൊ കളഞ്ഞു പോയതേ ഉള്ളൂ, അതായത് ഒരു കാര്യം ഇപ്പൊ സംഭവിച്ചിട്ടേ ഉള്ളൂ. അത് നമ്മൾ എങ്ങനെ പറയും? ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു കാര്യം ഇപ്പൊ സംഭവിച്ചിട്ടേ ഉള്ളത് എന്ന് പറയാനായിട്ട് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് എൻ്റെ ഫോൺ ഇപ്പൊ നഷ്ടപ്പെട്ടതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയും? I have, ഐയുടെ കൂടെ എപ്പോഴും ഹാവ് ആണ്, അതിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട. ഐയുടെ കൂടെ നമ്മൾ എപ്പോഴും ഹാവേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So I have lost my phone. നഷ്ടപ്പെടുക എന്നുള്ളതിന് നമ്മൾ ലൂസ് എന്നാ പറയാ, ലൂസ്. പക്ഷെ നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട്, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുമ്പോൾ V3 ഫോമിൽ വരുമ്പോഴത്തേക്ക് അത് ലോസ്റ്റ് ആകും. So I have lost my phone. Okay, എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. I have just lost my phone. എൻ്റെ ഫോൺ ഇപ്പൊ നഷ്ടപ്പെട്ടതേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. സി, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, രണ്ട് കാര്യങ്ങൾ പാസ്റ്റിൽ നടന്നു, അതായത് നേരത്തെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോൾ അതിൽ ആദ്യം സംഭവിച്ച കാര്യം ഏതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കഴിച്ചു, അവൻ വന്നു. ഇത് രണ്ടും പാസ്റ്റിൽ ഒരു സമയത്ത് നടന്ന കാര്യമാണ്. ഞാൻ കഴിച്ചു, അപ്പോൾ അവൻ വന്നു. അപ്പൊ ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? ഇപ്പൊ ഇത് ഇംഗ്ലീഷിൽ പറയാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്തത് ഏത് കാര്യമാണ് ആദ്യം നടന്നതെന്ന് നമ്മൾ നോക്കണം. ഇപ്പം ഈ നടന്ന കാര്യം ചിലപ്പോൾ ഞാൻ കഴിച്ചു എന്നായിരിക്കും. അപ്പൊ നമ്മൾ അതിൻ്റെ കൂടെയാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് അവൻ വന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുക, എന്താണ് അതിൻ്റെ ഒരു ഫോർമാറ്റ്? വളരെ സിമ്പിൾ ആണ്. ആദ്യം നമ്മൾ സബ്ജക്റ്റ് എഴുതണം, അതിനുശേഷം ഹാഡ് എഴുതണം. അതിപ്പോൾ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും ഹാഡ്, പ്ലൂറൽ ആണെങ്കിലും ഹാഡ്, എപ്പോഴും ഹാഡ് തന്നെ. അതിനുശേഷം V3 form of the verb എഴുതണം, അത്രയേ ഉള്ളൂ. ഈ പെർഫെക്റ്റ് ടെൻസിൽ V3 form ആണ്. അത് പ്രസന്റ് പെർഫെക്റ്റ് ആയാലും പാസ്റ്റ് പെർഫെക്റ്റ് ആയാലും ഫ്യൂച്ചർ പെർഫെക്റ്റ് ആയാലും. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇത് ആദ്യത്തെ എക്സാമ്പിൾ തന്നെ, ഞാൻ കഴിച്ചു അപ്പോൾ അവൻ വന്നു. ഇത് നമ്മൾ എങ്ങനെ പറയും? ഇത് നമ്മൾ പറയുമ്പോൾ ആദ്യം സംഭവിച്ചത് എന്താ? ഞാൻ കഴിച്ചു, അതിനുശേഷമാണ് അവൻ വന്നത്. അപ്പൊ നമ്മളിത് എങ്ങനെ പറയും? I had eaten, ഞാൻ കഴിച്ചു, I had eaten when he came. അവൻ വന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് പറയുന്നത്. അവൻ വന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. So I had eaten when he came. അപ്പം അവിടെ നമ്മൾ I had eaten എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത്? കാരണം ആദ്യം സംഭവിച്ചത് കഴിച്ചു കഴിഞ്ഞു എന്നുള്ള ആക്ഷനാണ്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഞാൻ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്കും അവള് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്കും അവള് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? അവള് പോയി, അതിനുശേഷമാണ് ഞാൻ സ്റ്റേഷനിൽ എത്തിയത് അല്ലേ? അപ്പൊ ഇതെങ്ങനെ പറയും? ആദ്യം നടന്ന സംഭവം എന്താ? അവള് പോയി എന്നുള്ളതാ. അത് നമ്മൾ എങ്ങനെയാ പറയാ? ഷീ, അവൾ എന്ന് പറയുമ്പോ ഷീ, ഇനി പോയി എന്നുള്ളതിന് നമുക്ക് ലെഫ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. So she had left before I reach the station, അല്ലെങ്കിൽ she had left when I reach the station. ഞാൻ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവൾ പോയിട്ടുണ്ടായിരുന്നു എന്നല്ലേ. So she had left when I reached the station. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം.
അവര് പോകുന്നതിന് മുന്നേ ജോലി തീർത്തിട്ടുണ്ടായിരുന്നു. അവര് പോകുന്നതിന് മുന്നേ ജോലി തീർത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എങ്ങനെ പറയും? ഇപ്പൊ പോയ കാര്യമാണോ ആദ്യം നടന്നത്, അതോ ജോലി തീർക്കുകയാണോ ആദ്യം അവര് ചെയ്തത്? അവര് പോകുന്നതിന് മുന്നേ ജോലി തീർത്തിട്ടുണ്ടായിരുന്നു. അവരാദ്യം ജോലി തീർത്തു, എന്നിട്ടാണ് പോയത് അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ എഴുതാ? ആദ്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഏതാ എഴുതാ? അവര് ജോലി തീർത്തു എന്നുള്ളത് വേണം പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ എഴുതാൻ. So they had completed their work. അവരവരുടെ ജോലി തീർത്തിട്ടുണ്ടായിരുന്നു. എപ്പോ? പോകുന്നതിന് മുന്നേ, ബിഫോർ they left. അപ്പൊ ഇങ്ങനെ പറയാം, they had completed their work before they left. Okay, അപ്പൊ ഇതാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. സിമ്പിൾ ആണ്. രണ്ട് കാര്യങ്ങൾ പാസ്റ്റിൽ നടന്നു, ഇതിൽ ഏത് കാര്യമാണ് ആദ്യം നടന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തതാണ് future perfect tense. Future perfect ടെൻസും ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെൻസ് ആണ്. ഒന്നുമില്ല, വളരെ സിമ്പിൾ ആണ്. ഒരു ടൈം, ഒരു ഫ്യൂച്ചറിൽ ഒരു ടൈമിന് മുന്നേ ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ടാകും, സംഭവിച്ചിട്ടുണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ സബ്ജക്ട് എഴുതും, പിന്നെ will have എന്ന് എഴുതും, will have. അതിനുശേഷം നമ്മൾ വേർബിന്റെ V3 form എഴുതും. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നീ എത്തുമ്പോഴേക്കും അവള് പോയിട്ടുണ്ടാകും. ഇവിടെ ഇതിന്റെ അർത്ഥം എന്താ? നീ എത്തുമ്പോൾ ആ സമയത്തിന് മുന്നേ അവള് പോയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ sentence ഇങ്ങനെ പറയാം, she will have left before you reach. അതായത് നീ എത്തുന്ന ആ സമയമാവുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? അവള് പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ she will have left by the time you reach. ഇനി മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അടുത്ത വർഷം കഴിയുന്നതിന് മുൻപേ ഞങ്ങൾ പുതിയ വീട് പണിതിട്ടുണ്ടാകും. അപ്പൊ ഞങ്ങൾ പുതിയ വീട് പണിതിട്ടുണ്ടാകും, അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അത് നമ്മൾ എങ്ങനെ പറയും? We will have built a new home by next year. By next year എന്ന് വെച്ചാൽ അടുത്ത വർഷം കഴിയുന്നതിന് മുന്നേ. അപ്പോ ഈ വീട് പണി എന്നുള്ളൊരു കാര്യം അടുത്ത വർഷം കഴിയുന്നതിന് മുന്നേ തന്നെ തീർത്തിട്ടുണ്ടാവും എന്ന് പറയാണ് നമ്മളിവിടെ. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, അവൻ വിളിക്കുന്നതിന് മുന്നേ അവള് വീട്ടിലെത്തിയിട്ടുണ്ടാകും. ഇതെങ്ങനെ നമ്മൾ പറയാ? She will have reached home. അവള് വീട്ടിലെത്തിയിട്ടുണ്ടാകും. എപ്പോ? എന്തിനു മുന്നേ? അവൻ വിളിക്കുന്നതിന് മുന്നേ, ബിഫോർ he calls, അല്ലെങ്കിൽ by the time he calls. അപ്പൊ എന്തെങ്കിലും ഒരു ആക്ഷൻ ഇന്ന സമയത്തിന് മുന്നേ നടന്നിട്ടുണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെൻസ് യൂസ് ചെയ്യുന്നത്. ഇന്ന സമയം എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ ആകാം, അല്ലെങ്കിൽ ഒരു കറക്റ്റ് ടൈമും ആകാം. ഓക്കെ, സോ ഇതാണ് perfect tense, present perfect tense, past perfect tense, future perfect tense. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഒത്തിരി ഡൗട്ട്സ് ഉണ്ടാകാം, കൺഫ്യൂഷൻസ് ഉണ്ടാകാം, ഇതൊക്കെ സാധാരണയാണ്, നമ്മളിപ്പോൾ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ആ ഡൗട്ട്സും കൺഫ്യൂഷൻസും എല്ലാം എന്നോട് ചോദിക്കാം, എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാം, ഞാൻ ഉറപ്പായിട്ട് മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് വെച്ചിട്ടും അതുപോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വെച്ചിട്ടും ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് വെച്ചിട്ടും ഓരോ sentences ഒന്ന് എഴുതി നിങ്ങൾ കോമന്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും അത് കറക്റ്റ് ചെയ്യാം. നിങ്ങൾ കറക്റ്റായിട്ട് എഴുതുന്നതോ തെറ്റായിട്ട് എഴുതുന്നതോ ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. എത്രത്തോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഉറപ്പായിട്ടും പ്രാക്ടീസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഈ sentences ഒന്ന് കോമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.